കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നസ്രിയ നസീമിൻ്റെ ഒരു ഞെട്ടിക്കുന്ന പോസ്റ്റ് പുറത്തു വന്നിരുന്നു. ഗർഭിണിയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നാലെ മനോവിഷമത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വേർപിരിയലെന്നാണ് കരുതിയത്. ഇപ്പോൾ അതിനൊക്കെ ശേഷം സമാധാനത്തിൻ്റെ സ്മൈലി ഇട്ടുകൊണ്ടെത്തുകയാണ് നസ്രിയ. എന്നാൽ വേഗം തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറാകുന്നതിന് മുൻപ് Nazriya Nazim പങ്കുവച്ചിരുന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയാണ്. സമാധാനം എന്ന രീതിയിൽ തന്നെയാണ് നസ്രിയ അത് കണ്ടെത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നസ്രിയയ്ക്ക് എവിടെ നിന്നോ കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ധൈര്യം കിട്ടി, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചു. അതുകൊണ്ടാണ് സമാധാനത്തിൻ്റെ സ്മൈലി ഇട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് സമാധാനം കാണിച്ചു കൊടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ എല്ലാം വ്യക്തമാവുകയും ചെയ്തു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നസ്രിയയുടെ പോസ്റ്റുകൾ എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിച്ച് ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടൊപ്പം തന്നെ നിലവിലെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗമാണ് മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തകൾ പങ്കുവെക്കുമ്പോൾ തന്നെ ലഭിക്കുന്നത് എന്ന് പറയുന്നു. പ്രത്യേകമായി അവർ ഏറ്റെടുക്കും, പ്രത്യേകമായി അവർ ശ്രദ്ധിക്കും. അങ്ങനെയാണ് നസ്രിയയെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കുന്നത്. ഫഹദാണെങ്കിൽ പോസ്റ്റുകളൊന്നും പങ്കുവെക്കാറില്ല. കാരണം ഫഹദിന് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ല. അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ വാർത്തകളൊക്കെ പങ്കുവെക്കുന്നത് വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരോടുള്ള വലിയ സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളെല്ലാം പങ്കുവയ്ക്കുന്നതിനടുത്ത് തന്നെ എത്തുന്നത്. നസ്രിയയോടുള്ള സ്നേഹം പ്രേക്ഷകർ പോസ്റ്റിലൂടെയാണ് കൂടുതലും അറിയിക്കുക. ആരാധകർ ഒരുപാടാണ് നസ്രിയയ്ക്കുള്ളത്. നസ്രിയയോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതുപോലെയാണ്. നസ്രിയയ്ക്ക് വളരെയധികം താല്പര്യമാണ് ഇവരോട് സംസാരിക്കാനുമൊക്കെ. പ്രേക്ഷകരോട് തന്നെ വളരെയധികം പേർ തന്നെ സംസാരിക്കുന്നത് വളരെയധികം ഇഷ്ടമാണെന്ന് പറയുന്നു. നസ്രിയ എന്ന് പറഞ്ഞാൽ ക്യൂട്ടിന് പര്യായമാണ്, അതിനൊരു മാറ്റവുമില്ല. മാനസികാരോഗ്യം വീണ്ടെടുത്തോ എന്ന് പ്രേക്ഷകർ ഇത്രയും അധികം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് നസ്രിയയോട് മാത്രമായിരിക്കുമെന്ന് പറയാം. വീണ്ടും നസ്രിയ സോഷ്യൽ മീഡിയയിൽ കണ്ട സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും പങ്കുവച്ചത്. കുറച്ചധികം പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്, അത് തീർത്തിട്ട് ഞാൻ വേഗം എത്തിയേക്കാം. കുറച്ച് സോഷ്യൽ മീഡിയ ലോകത്തിൽ നിന്ന് മാറി നിൽക്കാനായിരുന്നു എൻ്റെ താല്പര്യമെന്ന് നസ്രിയ പറഞ്ഞിരുന്നു. എന്നാൽ ആരോരും അറിയാതെ നസ്രിയ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പോസ്റ്റുകൾ പങ്കുവെക്കുന്നില്ലെങ്കിലും ആക്റ്റീവാണെന്ന് കാണിക്കുന്നില്ലെങ്കിലും നസ്രിയ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്ന ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇതിൻ്റെ വാർത്തകളായി ഏറ്റെടുക്കുന്നതും. ആരാധകരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം സ്നേഹമാണെന്ന് പറയുന്നു. പ്രേക്ഷകരോട് പ്രിയപ്പെട്ട വാർത്തകളായി ഇത് മാറുകയുമാണ്. ആരാധകർക്ക് ഇതിപ്പോൾ വെറും വാർത്തയല്ല, നസ്രിയയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട വാർത്തയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നൊരു വാർത്തയാണ്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കാൻ. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ വളരെയധികം പെട്ടെന്നാണ് വൈറലാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ വാർത്തകളും. അതുപോലെ തന്നെയാണ് ഓരോ വാർത്തയുമായി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.